J M വ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വെണ്ടയ്ക്ക കൊണ്ടൊരു കറി എങ്ങനെ വെക്കുന്ന നോക്കാം കേട്ടോ, ഒരു ചാറുകറി. അപ്പോൾ അതിലേക്ക് വേണ്ട സാധനങ്ങൾ: വെണ്ടയ്ക്ക, തക്കാളി, മുളക്, ചുമന്നുള്ളി, സവാള, വേപ്പില, തേങ്ങാപ്പാൽ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കടുക്. അപ്പോൾ അത് വെച്ച് നമുക്ക് എങ്ങനെയാണ് ഒരു ചാറുകറി വെക്കണേന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പം ഇതിന് നല്ലൊരു ടേസ്റ്റുള്ളൊരു ചാറുകറിയാണ്. ചിക്കൻ കറീനെ പോലെ തന്നെ നമുക്കിത് കഴിക്കാം. ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ എന്ത് വേണമെങ്കിലും കഴിക്കാം കേട്ടോ. ഇടിയപ്പം അങ്ങനെയൊക്കെ നമുക്കിത് ചാറുകറിയായിട്ട് നമുക്ക് കഴിക്കാം. ചട്ടി ചൂടായി, വെളിച്ചെണ്ണ ഒഴിക്കാം. ഞാൻ എന്ത് കറിയും ഈ ചട്ടിയിലാട്ടോ വെക്കാറ്, മൺചട്ടിയിലാണ് വെക്കണേ എന്ത് കറിയാണെങ്കിലും. അപ്പോൾ മൺചട്ടിയിൽ വെക്കണതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെയാണ്. കടുകിടാം. കടുക് പൊട്ടി മുളകിടാം, ചുമന്നുള്ളി, ചുമന്നുള്ളി വാടി വരുമ്പോഴത്തേക്ക് സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ്, ഒരു പകുതി സവാള. കാരണം കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുള്ളൂ, ഒരു എട്ട് പത്ത് വെണ്ടയ്ക്ക. ഞങ്ങൾ ഒരുപാട് പേര് കൂട്ടാനില്ല, ഞങ്ങൾ രണ്ടുപേരും ഉള്ളൂ. അപ്പം ഞങ്ങൾക്ക് കുറച്ച് കറി മതിയല്ലോ. വെണ്ടയ്ക്ക വെച്ചാൽ ഒരുപാട് ദിവസം അങ്ങനെ ഇരിക്കില്ല, പെട്ടെന്ന് കേടാവും. ഉപ്പിട്ട് കൊടുക്കാം ആവശ്യത്തിന് ഉപ്പ്. ഉള്ളിയൊക്കെ മൂത്തു. അപ്പം നമുക്കതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി എന്ന് പറഞ്ഞാൽ രണ്ട് ടീസ്പൂണാണ് ഇട്ടേക്കണേ.
മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇടയ്ക്ക് രണ്ട് വേപ്പില ഇട്ടു കേട്ടോ, അതിനൊരു ടേസ്റ്റ് കൂടാം. അപ്പോൾ ഇനി നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ചെറിയൊരു പുളി കിട്ടും. അപ്പോൾ ശരിക്കും ഇത് ഒരു ചിക്കൻ കറിയുടെ പോലെ ഒരു കറിയാവും. നമ്മുടെ മെയിൻ സാധനമായ വെണ്ടയ്ക്ക ഇട്ടു. തീ കുറച്ച് വെക്കാം കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ യോജിച്ച് വന്നതിന് ശേഷം നമ്മൾ തേങ്ങ. അപ്പോൾ എന്തായാലും നമുക്ക് ഇതേ തിളച്ച് വെണ്ടയ്ക്ക പെട്ടെന്ന് വേവൂലേ. അപ്പോൾ നമുക്ക് രണ്ടാം പാലൊഴിക്കാം കേട്ടോ. ഇതൊന്ന് തിളച്ച് തിളച്ച് വരട്ടെ. നമ്മുടെ കറി എന്തായെന്ന് നോക്കാം. ആ ഉണ്ടോ, നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തൻപാലൊഴിച്ച് ആദ്യത്തെ പാല്, ഞങ്ങൾ തൻപാലെന്ന് പറയും, എല്ലാവരും എന്താ പറയണതെന്ന് അറിയില്ല കേട്ടോ. ആദ്യത്തെ പാലെന്ന് പറയും. ഇതൊഴിച്ചാൽ അധികം തിളയ്ക്കണ്ട കേട്ടോ, തിളയ്ക്കണ്ട, പതുക്കെ ഒന്ന് ചട്ടിക്കലല്ലേ, പെട്ടെന്ന് കുറുകി വരുമ്പോൾ നമുക്ക് വാങ്ങി വയ്ക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരു ജയം വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ. ഓക്കെ.